സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാദ് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. Vishnusahasranamam അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. 261 തൊട്ടുള്ള നാമമാണെന്ന് നോക്കുന്നത്. ഇപ്പോൾ വർധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസുഹോ നൈകരൂപോ ബൃഹദ്രൂപശിവിഷ്ടപ്രകാശന. വർധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസുഹോ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ് നമ്മളിന്ന് കുറച്ച് നാമങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ 261-ാമത്തെ നാമം തൊട്ട് നോക്കാം. അപ്പോൾ ഈ നാമങ്ങളൊക്കെ റിപ്പീറ്റായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ചൊല്ലുമ്പോൾ അത് നമുക്ക് ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമ്മളിൽ ഉണ്ടാക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഈ നാമങ്ങളൊക്കെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ ചൈതന്യ സ്ഫുരണത്തിൻ്റെ ആവിർഭാവമാണ് എന്നും ആരെങ്കിലും എഴുതിയുണ്ടാക്കിയതല്ല എന്നും ഋഷീശ്വരന്മാർക്ക് വെളിപ്പെട്ടതാണ് ഇതെല്ലാം എന്നും, അപ്പോൾ ഇത് ഉരുവിടുമ്പോൾ ആ ദേവതയുടെ സൂക്ഷ്മരൂപം നമ്മിൽ ആവിർഭവിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് അറിഞ്ഞ് ജപിക്കുമ്പോഴാണ് അതിന് കൂടുതൽ ഫലപ്രാപ്തി ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ പിന്നെ കുറേയെങ്കിലും പൂർണ്ണമായിട്ടും അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുറേയെങ്കിലും അർത്ഥം മനസ്സിലാക്കി ജപിക്കുകയാണെങ്കിൽ കുറച്ച് അതിൻ്റെ ഗുണം കൂടുതലാണ് എന്നും പറയുന്നുണ്ട്. അപ്പം ആചാര്യസ്വാമികൾ വിഷ്ണു സഹസ്രനാമത്തിന് ഭാഷ്യം രചിച്ചിട്ടുണ്ട്. അത് 8-ാം വയസ്സിലാണ് രചിച്ചത് എന്നും അപ്പോൾ ശ്രീ ശങ്കരാചാര്യരുടെ ആ ഒരു പാണ്ഡിത്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ആ ഭാഷ്യമാണ് വിഷ്ണു സഹസ്രനാമത്തിന് പ്രമാണമായിട്ടുള്ളത് എന്നും നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഓർക്കാം. അപ്പോൾ ഇന്ന് നോക്കുന്ന ഭാഗം വർധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതി സാഗര സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുദോ വസുഹോ, ആ ഭാഗത്താണ് നമ്മളത് നോക്കുന്നത്. അപ്പോൾ 261-ാമത്തെ നാമം വർധന, അതായത് വർദ്ധിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ പോഷിപ്പിക്കുന്നവൻ. ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അതിനെ നടത്തുന്നതും അതിനെ വർദ്ധിപ്പിക്കുന്നതും അതിനെ പോഷിപ്പിക്കുന്നതും ഭഗവാനാണ് എന്നും ഭക്തന്മാരുടെ തന്നെ ഭക്തിയെയും ശ്രേയസ്സിനെയും അവരുടെ എല്ലാ കാര്യങ്ങളെയും വർദ്ധിപ്പിക്കുന്നത് ഭഗവാൻ തന്നെ ആയതുകൊണ്ടാണ് വർധന, വർദ്ധിപ്പിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി 262 വർദ്ധമാന, പ്രപഞ്ചരൂപത്തിൽ വർദ്ധിക്കുന്നവൻ. അപ്പോൾ വർദ്ധമാന എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൽ തന്നെ പലതും വർദ്ധിക്കുന്നതായിട്ടും ശോഷിക്കുന്നതായിട്ടും ഒക്കെ നമ്മൾ കാണാം. അപ്പോൾ പ്രപഞ്ചരൂപത്തിൽ വർദ്ധിക്കുന്നവനാണ് വർദ്ധമാനഃ. പ്രപഞ്ച സൃഷ്ടിക്കായിട്ട് ഭഗവാൻ സ്വയം തന്നെ പ്രപഞ്ചമായിട്ട് വികസിച്ച് അതിൽ ആ പ്രപഞ്ചത്തിലൂടെ ഭഗവാൻ വളർന്നു വന്നു എന്നും പിന്നെ അപ്പോൾ പിന്നെ നമ്മൾ പല പല അവതാരങ്ങൾ, വാമന രൂപത്തിൽ ഭഗവാൻ മൂന്ന് ലോകങ്ങളെയും വലിയ ത്രിവിക്രമനായിട്ട് വളർന്ന് അതെല്ലാം അനുനിമിഷം വളർന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതെല്ലാം വർദ്ധമാന എന്നൊരു പദത്തിന് വളരെ യോജിക്കുന്നതാണ്. ഇനി 262 വിവിക്ത, അതായത് സർവത്ര നിറഞ്ഞു നിൽക്കുന്നവനാണ്. തന്നിൽ തന്നെ നിന്നുണ്ടായതാണ് ഈ പ്രപഞ്ചം മുഴുവൻ. എന്നാൽ ഭഗവാൻ ഇതിലൊന്നും ചേരാതെ മാറി നിൽക്കുന്ന ആളാണ്. അതാണ് വിവിക്ത എന്ന് പറയുന്നത്. സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, എന്നാൽ ഒന്നിലും ചേരാതെ ഭഗവാൻ മാറി നിൽക്കുന്നു, ഒന്നുമായിട്ടും ബന്ധപ്പെടാത്തവൻ. എല്ലാ ഭൂതങ്ങളിലും നിവസിക്കുന്നു ഭഗവാൻ, എന്നാൽ ഒന്നിലും ഭഗവാൻ ഇല്ലാത്ത രീതിയിലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതാണ് ഭൂതങ്ങളെ ഭരിക്കുന്നു ഭഗവാൻ, എന്നാൽ അവയിൽ സ്ഥിതി ചെയ്യുന്നില്ല. ആ ഒരു പ്രത്യേകം അതാണ് ഒരു അത് അവിടെ നമുക്ക് ഈ നമ്മുടെ ജീവിതത്തിൽ പിന്നെ പകർത്താൻ പറ്റുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. എല്ലാത്തിലും നമ്മൾ നിൽക്കുമ്പോഴും നമ്മളൊന്നിലും പിന്നെ എന്താ പറയുക, ഒന്നിലും ഒന്നുമായിട്ടും കൂടുതൽ ഒരു കെട്ടുപാടുകളിലേക്ക് പോകരുത്. അതാണ് ഒന്നിലും ബന്ധപ്പെടാത്തവൻ എന്നാണ്. അപ്പോൾ അവ്യക്തമാണ് ഭഗവാൻ, ഈ ജഗത്ത് മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു, എല്ലാ ഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്നു, എന്നാൽ ഒന്നിലും ശരിയായിട്ടും കാണാനും കഴിയില്ല. ഇതാണ് ഭഗവാന്റെ ആ ഒരു പ്രത്യേകത. ഇനി 264 ശ്രുതി സാഗര. ശ്രുതി സാഗര, ശ്രുതി എന്ന് പറയുമ്പോൾ വേദം എന്നുള്ള അർത്ഥമാണ്. സമുദ്രജലം എന്നതുപോലെയാണ് ശ്രുതികൾ ഭഗവാനിൽ സമർപ്പിക്കപ്പെടുന്നതിനാൽ ശ്രുതി സാഗരനാണ് ഭഗവാൻ. വേദങ്ങൾക്ക് സമുദ്രമായവൻ. ശ്രുതി എന്ന് പറയുമ്പോൾ വേദം, സാഗര സമുദ്രം. അപ്പോൾ ശ്രുതി സാഗര വേദങ്ങൾക്ക് സമുദ്രമായവൻ. അപ്പോൾ വേദം എന്ന് പറയുമ്പോൾ അറിവാണല്ലോ, വിജ്ഞാനമാണല്ലോ. ആ വിജ്ഞാനം ഒരു കടൽ പോലെയാണ്. ആ വിജ്ഞാനം, ആ കടൽ തന്നെയാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാൻ തന്നെ അറിവാണ്, അറിവിൻ്റെ ഒരു സാഗരമാണ്. അപ്പോൾ പല കാലങ്ങളിലായിട്ട് ലോകത്തിൽ പല പല മഹാന്മാർ ഉടലെടുത്തു. അവർ പിന്നെ പല അറിവുകളും അവർ ഈ ലോകത്തിന് അവരുടെ ദർശനങ്ങളായിട്ട് പ്രചരിപ്പിച്ചു. എന്നാൽ അതെല്ലാം ഭഗവാന്റെ തന്നെ വചനങ്ങളാണ് എന്നാണ് പറയുന്നത്. അവയെല്ലാം എത്തിച്ചേരുന്നതും ഭഗവാനിലേക്കാണ്, അവയെല്ലാം വന്നതും ഭഗവാനിൽ നിന്നാണ്. ഇനി 265 സുഭുജ. ഭുജം എന്ന് പറയുമ്പോൾ കൈയാണല്ലോ. സുഭുജ നല്ല സുന്ദരമായ കൈകളുള്ളവൻ എന്നാണ് അർത്ഥം. ലോകത്തെ മുഴുവൻ രക്ഷിക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാന്റെ ഭുജങ്ങൾ വലിയ നീണ്ടവയാണ് അല്ലെങ്കിൽ ബൃഹത്താണ് എന്നൊക്കെ പറയാം. ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ കഴിവുകളുള്ള ഭുജങ്ങളാണ് ഭഗവാന്റെ ഭുജങ്ങൾ. അതുകൊണ്ടാണ് ഭാഗവതം 1-ാമത്തെ സ്കന്ധം 11-ാമത്തെ ചാപ്റ്ററിൽ 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ബാഹവോ ലോകപാലാനം. അത് ലോകപാലനത്തിന് വേണ്ടി ഉള്ള നീണ്ട കൈകളോട് കൂടിയ ഭഗവാൻ എന്നാണ് അർത്ഥം. ലോകപാലന്മാരെയെല്ലാം ഭഗവാന്റെ ബാഹുക്കൾ തന്നെ ലോകത്തെ മുഴുവൻ പാലിക്കുന്നു. അത് ആ ശക്തിയാണ് ലോകത്തെ പാലിക്കുന്നത്. ഭഗവാന്റെ ബാഹുക്കളുടെ തന്നെ ശക്തിയാണ് ലോകപാലനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാ പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആധാരം ഭഗവാനാവുമ്പോൾ ഭഗവാൻ ലോകരക്ഷയ്ക്കായിട്ടാണ് ഒന്നിൽ കൂടുതൽ കൈകളിൽ പിന്നെ ആയുധങ്ങൾ ഏന്തിയിരിക്കുന്നത്. അതാണ് ചതുർബാഹുവായിട്ടുള്ള വിഷ്ണു. അതായത് ശംഖ്, ചക്രം, ഗദ, പത്മം, ഈ നാല് കൈകളോട് കൂടിയ ഭഗവാനെയും നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ നാലിന് പുറമെ ചാപം, അസ്ത്രം, വാള്, പരിച ഇതെല്ലാം ചേർന്നതായിട്ടും നമുക്ക് കാണാം. രാമാവതാരത്തിൽ കോദണ്ഡം എന്ന വില്ല് ധരിച്ച ഭഗവാനെ കാണാം. പരശുരാമ അവതാരത്തിൽ വെൺമഴുവേന്തിയ ഭഗവാനെ കാണാം. അങ്ങനെ ഭുജങ്ങളൊക്കെ ധരിക്കുന്നത് ലോകരക്ഷയ്ക്കാണ് എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് എന്താ അത് ഇങ്ങനെ പിന്നെ കുട്ടികളൊക്കെ പിന്നെ ഇത്രയും കൈകളെന്താണ് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇങ്ങനെ പറയേണ്ടത് ലോകരക്ഷയ്ക്ക് വേണ്ടി വിവിധങ്ങളായ ഭഗവാൻ പ്രവർത്തിക്കുന്നു എന്ന് കാണിക്കാനാണ് പല ആയുധങ്ങളിലൂടെയല്ലേ ആ ഒരു നമുക്ക് നമ്മളിലേക്ക് വരുന്ന പല കാര്യങ്ങളെയും നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയൂ. അങ്ങനെയും നമുക്ക് അതിനെ പറയാം. അപ്പോൾ ശ്രീകൃഷ്ണന്റെ അവതാരത്തിൽ ഭഗവാൻ വേണുവാണ് കയ്യിൽ ധരിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ലോകത്തെ ആനന്ദത്തിൽ ആറാടിച്ച ഭഗവാനെയാണ് നമ്മൾ കാണുന്നത്. ഇനി 266 ദുർധര. മറ്റുള്ളവരാൽ ധാരണം ചെയ്യപ്പെടുവാൻ കഴിയാത്ത ഭൂമി മുതലായവയെ ധരിക്കുന്നതിലും എന്നാൽ സ്വയം ഒന്നിനാലും ധരിക്കപ്പെടാതിരിക്കുന്നതിലും ദുർധരൻ. അതായത് മറ്റാർക്കും ധരിക്കാൻ കഴിയില്ല ഈ ഭൂമിയെ പോലുള്ള ഒരു കാര്യത്തെ. പക്ഷെ ഭഗവാൻ ഭൂമിയെ ധരിച്ചിരിക്കുന്നു. വരാഹാവതാരത്തിൽ ഭൂമിയെ തേറ്റമേലെടുത്ത് പൊങ്ങി വരുന്ന വരാഹത്തെ നമുക്ക് കാണാം. അപ്പോൾ ഈ ധ്യാനം ചെയ്യുന്ന സാധകന്മാർക്ക്, ഭക്തന്മാർക്ക്, മുമുക്ഷുക്കൾക്ക്, അതായത് മോക്ഷം ആഗ്രഹിക്കുന്നവരാണ് മുമുക്ഷുക്കൾ, അവർക്ക് വളരെ ക്ലേശപൂർവം ഹൃദയത്തിൽ ധരിക്കപ്പെടുന്നവരാണ് ഭഗവാൻ എന്നും അർത്ഥമുണ്ട്.
ഇനി 267-ാമത്തെ നാമം വാഗ്മി. അപ്പോൾ വാഗ്മി എന്ന് പറയുമ്പോൾ നല്ല വാക്കുകൾ, വാക്ചാതുര്യമുള്ളവൻ എന്നാണ് അർത്ഥം. ഭഗവാനിൽ നിന്നാണ് വേദം വന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വാഗ്മി എന്നർത്ഥം. വേദങ്ങൾ പോലെ സകല ശാസ്ത്രങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും ഇതിഹാസങ്ങളും, എല്ലാ പുരാണ ഇതിഹാസങ്ങളും മന്ത്രങ്ങളും ഒക്കെ ഭഗവാന്റെ വാക്കുകളാണ്. വേദങ്ങൾ ഭഗവാന്റെ ശ്വാസമാണെന്ന് പറയും. അപ്പോൾ എല്ലാം ഭഗവാന്റെ വാക്കുകളാവുമ്പോൾ എല്ലാം ഭഗവാനിൽ നിന്ന് വന്നു എന്ന് പറയുമ്പോൾ വേദമയിയായ വാക്ക് ഉത്ഭവിപ്പിച്ചിട്ടുള്ള ഭഗവാൻ, അതാണ് വാഗ്മി. ഇനി ഭഗവാന്റെ വാക്ചാതുര്യം നമ്മൾ ശ്രീകൃഷ്ണൻ അർജുനന് ഗീത ഉപദേശിച്ചപ്പോൾ കണ്ടു, ഉദ്ധവർക്ക് ഉദ്ധവഗീത, ഉദ്ധവർക്ക് ഉപദേശം കൊടുത്തപ്പോൾ കണ്ടു. അത് ഭഗവാന്റെ വാക്ചാതുര്യം. അപ്പോൾ വാക്ചാതുര്യമുള്ള എന്നുള്ള അർത്ഥവും വാഗ്മി എന്നതിന് അർത്ഥമുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ധവഗീതയും അതുപോലെ തന്നെ അർജുനന് നൽകുന്ന ഉപദേശവും, അതായത് ഭഗവത്ഗീതയും, ഇത് രണ്ടും ഭഗവാന്റെ അത്യത്ഭുതകരമായ വാക്ചാതുര്യത്തിന് ഒരു നല്ല ദൃഷ്ടാന്തം അല്ലെങ്കിൽ ഉദാഹരണമാണ്. ഇനി 268-ാമത്തെ നാമം മഹേന്ദ്ര. മഹാനായ ഇന്ദ്രൻ ഭഗവാൻ. അതായത് ഇന്ദ്രൻ ഈശ്വരന്മാരുടെ ഇന്ദ്രനാണ് മഹേന്ദ്രൻ. എല്ലാ ഈശ്വരന്മാരുടെയും ഇന്ദ്രനാണ് മഹാനായ ഇന്ദ്രൻ. മഹേന്ദ്രൻ എന്ന് പറയുമ്പോൾ മഹാനായ ഇന്ദ്രൻ, എല്ലാ ഈശ്വരന്മാരുടെയും ഇന്ദ്രനാണ് ഭഗവാൻ. ഇന്ദ്രൻ ഉത്കൃഷ്ടമായ ഐശ്വര്യമുള്ളവൻ എന്നും അർത്ഥമുണ്ട്. ദേവന്മാരെല്ലാം ഐശ്വര്യമുള്ളവരാണ്. എന്നാൽ എല്ലാ ദേവന്മാരുടെയും പതിയായ ഇന്ദ്രനും ഐശ്വര്യമുണ്ട്. അപ്പോൾ എല്ലാ ദേവന്മാർക്കും ഈശ്വരനായ ഭഗവാൻ, ആ ഈശ്വരീയമായ ഭാവത്തിനെയാണ് ഐശ്വര്യം എന്നത് പറയുന്നത്. അപ്പോൾ എല്ലാ ഈശ്വര രൂപികളെയും ഭരിക്കുന്നവൻ ആണ് ഭഗവാൻ. അതാണ് മഹേന്ദ്രൻ എന്ന അർത്ഥം. ഇന്ദ്രൻ, മഹാനായ ഇന്ദ്രൻ. ഇനി 269 വസുധ. വസു എന്ന് പറയുമ്പോൾ ധനം, ധനത്തെ ദാനം ചെയ്യുന്ന, ദ എന്ന് പറയുന്ന ഒരു വാക്ക് ദാനം ചെയ്യുക എന്നുള്ള അർത്ഥമാണ് പറയുന്നത്. അതാണ് വസുധ. വസുധനം, ധനത്തെ ദാനം ചെയ്യുന്നവൻ. അപ്പോൾ ഭഗവാനാണ് ലോകർക്ക് സമ്പത്തിനെ നൽകി അനുഗ്രഹിക്കുന്ന ഭഗവാനാണ്. അപ്പോൾ ഉപജീവനത്തിന് ആവശ്യമായ സമ്പത്ത്, സമ്പത്ത് മാത്രം പോരാ, ഐശ്വര്യം, ബുദ്ധിശക്തി, ഐശ്വര്യം, ഭക്തി, വിവേകം, വൈരാഗ്യം എല്ലാം സമ്പത്താണ്. അപ്പോൾ സമ്പത്ത്, ഐശ്വര്യം, ശ്രീ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പണം മാത്രം എന്നല്ല, ബുദ്ധിശക്തി, വിവേകം, ഐശ്വര്യം എല്ലാം സമ്പത്താണ്. ഈ സമ്പത്തിനെയൊക്കെ പിന്നെ തൻ്റെ ഭക്തന്മാർക്ക് നൽകുന്നവൻ, അതാണ് വസുധ. വസുക്കളെ ദാനം ചെയ്യുന്നവൻ, ധനത്തെ ദാനം ചെയ്യുന്നവൻ.
എല്ലാം സമ്പത്തായിരിക്കുമ്പോൾ ആ എല്ലാ ജ്ഞാനവും ഒരു സമ്പത്താണ്, അറിവ് സമ്പത്താണ്. ആ അറിവിനെയും ദാനം ചെയ്യുന്നവൻ ഭഗവാൻ. ബുദ്ധിയെ ദാനം ചെയ്യുന്നു, ഭക്തിയെയും വിവേകത്തെയും വൈരാഗ്യത്തെയും ഒക്കെ ദാനം ചെയ്ത് തൻ്റെ ഭക്തനെ കരുണാമയനായ ഭഗവാൻ ഇതെല്ലാം സജ്ജനങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നു. അതാണ് വസുധ. ഇനി 270 വസു എന്ന് പറയുമ്പോൾ ദാനം ചെയ്യപ്പെടുന്ന വസു ധനം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ വസു എന്ന് പറയുമ്പോൾ ധനമാണല്ലോ, ആ ധനവും ഭഗവാൻ തന്നെയാണ്. ആത്മസ്വരൂപത്തെ മായ കൊണ്ട് മറയ്ക്കുന്നതിനാൽ വസു എന്നർത്ഥം. മറ്റൊരിടത്തും വസിക്കാതെ അന്തരീക്ഷത്തിൽ മാത്രം ഭഗവാൻ വസിക്കുന്നു. അപ്പോൾ വാസം കൊണ്ട് വസു വായു ആകുന്നു. വായു സ്വരൂപനാണ് ഭഗവാൻ എന്നർത്ഥം. അതായത് ധനം ആണ് വസു, ആ ധനം തന്നെ ഭഗവാനാണ്, ഭഗവാൻ തന്നെയാണ് ധനം. അതാണ് വസു എന്ന ഭഗവാന്റെ നാമം പറയുന്നത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് വർധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതി സാഗരാ സുഭുജോ ദുർധരോ വാഗ്മി മഹേന്ദ്രോ വസുധോ വസുഹോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ.